ഇരുപത്തിയഞ്ചോളം സീരിയലുകളിലും വിവിധ കോമഡി പ്രോഗ്രാമുകളിലും അഭിനയിച്ച കോമഡി ആർട്ടിസ്റ്റാണ് രശ്മി അനിൽ. സ്കിറ്റ് ചെയ്തപ്പോൾ താൻ നേരിട്ട ചില അനുഭവങ്ങളെക്കുറിച്ച് രശ്മി അനിൽ ഒരു പരിപാടിയിൽ സംസാരിക്കുകയാണിപ്പോൾ. ഉല്ലാസ് പന്തളത്തിന്റെ കൂടെ രശ്മി നിരവധി ഷോകൾ ചെയ്യാൻ പോയിട്ടുണ്ട്. രശ്മിക്കൊപ്പം ഭർത്താവ് അനിൽ തന്നെയാണ് എപ്പോഴും ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു യാത്രക്കിടെ ഒരു വലിയ പ്രശ്നമുണ്ടായ കാര്യവും രശ്മി പങ്കുവയ്ക്കുകയാണ്. താനും ഭർത്താവും കൂടിയാണ് എല്ലാ പ്രോഗ്രാമിനും പോകുന്നതെന്നും തലേ ദിവസം വേറൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നുവെന്നും അത് കഴിഞ്ഞതിന് ശേഷം അത്താണിയിൽ വെച്ചാണ് ഉല്ലാസ് കോവൂരിനൊപ്പമുള്ള ഷോ ഉള്ളത്. ഹസ്ബൻഡിന്റെ സഹോദരിയുടെ വീട് ആലപ്പുഴയിലായതിനാൽ അവിടെ താമസിച്ചുവെന്നും ആലപ്പുഴയിൽ നിന്ന് അത്താണിയിലേക്ക് ദൂരം കുറവാണ്. ഒരു 11 മണിയായപ്പോഴേക്കും ഉല്ലാസ് പന്തളം വിളിച്ചു എവിടെയാണെന്ന് ചോദിച്ചുവെന്നും ആലപ്പുഴയിലാണെന്ന് പറഞ്ഞപ്പോൾ ഉടൻ തന്നെ ഇറങ്ങാൻ പറഞ്ഞുവെന്നും എന്നാൽ തൃശ്ശൂരുള്ള അത്താണിയിൽ വെച്ചാണ് പരിപാടി നടക്കുന്നതെന്ന് അപ്പോഴാണ് മനസ്സിലായതെന്നും രശ്മി പറയുന്നു. അപ്പോൾ തന്നെ റെഡിയായി എല്ലാവരും ഇറങ്ങുമ്പോൾ തന്നെ 2 മണിയായി. താമസിച്ചുവെങ്കിലും വേഗം തന്നെ അവിടെ എത്തിയെന്നും 2 സ്കിറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ 9 മണിയായപ്പോൾ പരിപാടി നിർത്താൻ പറഞ്ഞുവെന്നും അവിടെ നിയന്ത്രണമുണ്ടായിരുന്നു. 9 മണി വരെ മാത്രമേ ഇത്തരം പരിപാടികൾ ചെയ്യാൻ പാടുള്ളൂ എന്നുണ്ടായിരുന്നുവെന്നും രശ്മി അനിൽ പറയുന്നു. ഉല്ലാസ് പന്തളവും രശ്മിയും ഒരുമിച്ച് ചെയ്ത സ്കിറ്റുകളെല്ലാം ഗംഭീരമാണ്. രശ്മിയുടെ രസകരമായ ഒരുപാട് കഥാപാത്രങ്ങൾ പലർക്കും ആശ്വാസമാകാറുമുണ്ട്. അത്തരത്തിലൊരു അനുഭവം രശ്മി പങ്കുവയ്ക്കുകയാണ്. താൻ അബുദാബിയിൽ ഒരു ഷോയ്ക്ക് പോയപ്പോൾ ഒരമ്മ കുറെ നേരം കൊണ്ട് ഗ്രീൻ റൂമിൽ കയറി ഇറങ്ങുന്നുണ്ട്. മറ്റാരും അവിടെ ഇല്ലെന്ന് ഉറപ്പുവരുത്തിയപ്പോൾ ആ അമ്മ തന്റെ അടുത്തേക്ക് വന്നുവെന്നും രശ്മി പറയുന്നു. എന്നിട്ട് തനിക്കൊരു മോതിരം തന്നുവെന്നും ആ അമ്മ ഒരുപാട് വട്ടം മരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, എന്നാൽ അപ്പോഴെല്ലാം തന്റെ സ്കിറ്റ് കണ്ട് ചിരിച്ചിട്ട് അവരുടെ തീരുമാനം മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞുവെന്നും രശ്മി പറയുന്നുണ്ട്. തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് രശ്മി അനിലാണെന്ന് പറഞ്ഞ് ഒരു മോതിരം രശ്മിക്ക് സമ്മാനിക്കുകയായിരുന്നു ആ അമ്മ. എന്നാൽ സമ്മാനം കിട്ടിയെങ്കിലും രശ്മി ആകെ പരിഭ്രമിച്ചു. യാതൊരു മുൻപരിചയമില്ലാത്ത ഒരു സ്ത്രീ മോതിരം സമ്മാനം നൽകിയപ്പോൾ അത് തിരികെ നൽകാൻ രശ്മി ഒരുങ്ങി. എന്നാൽ കൂടെയുള്ളവർ പറഞ്ഞപ്പോഴാണ് അതിന്റെ നല്ല വശം രശ്മിക്ക് മനസ്സിലായത്. പരിപാടി ഇഷ്ടപ്പെട്ട് പൂർണ്ണ മനസ്സോടെ ആ അമ്മ രശ്മിക്ക് സമ്മാനിച്ച മോതിരമായിരുന്നു. ഒരാളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സാധിച്ചതിന്റെ സന്തോഷവും രശ്മിക്ക് അപ്പോൾ തോന്നി. അതേസമയം കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് രശ്മി അനിൽ. കോമഡി പരിപാടികളിലൂടെയും ഹാസ്യ പരമ്പരകളിലൂടെയും ഒക്കെയാണ് രശ്മി അനിൽ ശ്രദ്ധ നേടുന്നത്. നാടകത്തിലൂടെയായിരുന്നു രശ്മിയുടെ തുടക്കം. പിന്നീട് കോമഡി ഷോകളിലൂടെ ടെലിവിഷനിലേക്ക് എത്തുകയായിരുന്നു. തുടർന്ന് സിനിമകളിലും സാന്നിധ്യം അറിയിക്കാൻ രശ്മിക്ക് സാധിച്ചു. തെസ്നി ഖാൻ, പ്രസീത തുടങ്ങിയ താരങ്ങളായിരുന്നു തുടക്കകാലത്തുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ നിരവധി പ്രോഗ്രാമുകളിലൂടെ സ്ത്രീകളുടെ എണ്ണവും വർദ്ധിക്കുന്നുണ്ട്. ആ ലിസ്റ്റിൽ കുറച്ചു കാലമായി രശ്മി അനിൽ എന്ന കലാകാരിയും ഇടം പിടിച്ചിട്ടുണ്ട്. രശ്മി മുൻപൊരു സ്കൂൾ അധ്യാപികയായിരുന്നു. എന്നാൽ വിവാഹശേഷം ആദ്യ കുഞ്ഞ് ജനിച്ച ശേഷമാണ് താരം ടെലിവിഷൻ രംഗത്തേക്ക് എത്തുന്നത്. ഇന്ന് സ്റ്റേജ് ഷോകളിലും സിനിമയിലും സീരിയലുകളിലുമെല്ലാം ഒരുപോലെ സജീവമാണ് താരം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.